ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെള്ളപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഒരു അടിപൊളി വെള്ളപ്പം ഉണ്ടാക്കി നോക്കിയാലോ. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ അടുത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആളെന്ന് കൊടുത്താൽ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിതിലേക്ക് നാല് ഗ്ലാസ് നല്ല കുതിർത്തിയ പച്ചരി എടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അര കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തേങ്ങയുടെ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ തേങ്ങ വെള്ളത്തിൽ മാത്രമായിട്ട് അരച്ചെടുക്കുകയും ചെയ്യാം. ഇനി നമുക്ക് ഈ അരി കുതിർത്തി വെച്ച അരി ആദ്യം അരച്ചെടുക്കാം. അരി നന്നായി കുതിരണം. അപ്പോൾ നമുക്ക് നന്നായിട്ട് തരിയില്ലാതെ അരഞ്ഞു കിട്ടും. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് വെള്ളവും ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമുക്കിത് നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി അതിൽ നിന്നൊരു മൂന്ന് കയ്യിൽ മാവ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് കുറഞ്ഞ തീയിലിട്ടിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. ചെറിയ തീയിലിട്ടിട്ട് വേണം കുറുക്കിയെടുക്കാൻ. എന്നിട്ട് ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി മിക്സിയിൽ ബാക്കിയുള്ള മാവ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി ഇതേപോലെ തന്നെ ബാക്കിയുള്ള അരിയും കൂടെ നമുക്ക് മിക്സിയിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കാം. അതിലേക്ക് ഞാൻ ചിരവി വെച്ച തേങ്ങയും ആഡ് ചെയ്യുന്നുണ്ട്. അരമുറി തേങ്ങ മതിയാവും. ഇനി ഇതിലേക്ക് അരക്കപ്പ് ചോറ് ആഡ് ചെയ്യാം. പിന്നെ തേങ്ങയുടെ വെള്ളമാണ്, അതും ആഡ് ചെയ്യാം. ഈ തേങ്ങയുടെ വെള്ളത്തിൽ തന്നെ നമുക്കിത് മുഴുവൻ അരച്ചെടുക്കാം. നന്നായിട്ട് അരഞ്ഞു കിട്ടണം, തരിയില്ലാതെ അരഞ്ഞു കിട്ടണം. ഇനി അതും അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഈ കുറുക്കി വെച്ച കൂട്ടും കൂടെ അതിലേക്ക് മിക്സിയിലേക്ക് ഇട്ടിട്ട് അതും കൂടെ നന്നായിട്ട് അരച്ചെടുക്കണം. ബാക്കിയുള്ള അരിയും കൂടെ അതിലേക്ക് ചേർത്തിട്ട് കുറച്ച് വെള്ളവും കൂട്ടിയിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്.
അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതും അതിൽ കൂടെ കൂട്ടിയിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് വെക്കാം. കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർക്കുന്നത് ഉപ്പാണ്. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്തിട്ട് ഇപ്പോഴേ ഇളക്കി വെക്ക ഇളക്കി നല്ലോണം ഇളക്കിയിട്ട് വെക്കണം. ഇതിൽ നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ തേങ്ങാ വെള്ളത്തിൽ മാത്രമായിട്ടും നമുക്കത് അരച്ചെടുക്കാം. അതും നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാവും. ഇനി പെട്ടെന്നൊന്ന് പുളിച്ച് പുളിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ളി ഈസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിത് പുളിക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇത് രാത്രി അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് രാവിലെ ആകുമ്പോഴത്തേന് നന്നായി പുളിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് നന്നായിട്ട് പുളിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ചട്ടി നല്ല ചൂടിൽ വേണം മാവ് ഒഴിക്കാൻ. അതൊഴിച്ചിട്ട് ശേഷമാണ് നമുക്ക് സിമ്മിലാക്കി വെക്കുക. അത് മൂടി വെക്കുന്നതിന് മുന്നേ അതിൻ്റെ മേലുള്ള ബബിൾസൊക്കെ വന്ന ശേഷം ആണ് മൂടി വെക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഉള്ളു വേവാത്ത പോലെ ഉണ്ടാവും. നല്ല സിമ്മിലാക്കിയ ശേഷമാണ് മൂടി വെക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് വേവിക്കണം. അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി ബാക്കിയുള്ളതും കൂടെ ഇതേപോലെ നമുക്ക് ചുട്ടെടുക്കാം. ചുട്ടെടുക്കുമ്പോൾ ഫസ്റ്റ് നല്ല ചൂടിൽ ചട്ടി നല്ല ചൂടിൽ മാവൊഴിക്കുക. പിന്നെ സിമ്മിലാക്കി വെച്ചിട്ട് ബാക്കിയുള്ളത് വേവിച്ചെടുക്കുക. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അത് പലർക്കും അറിയുന്നുണ്ടാവും, ഞാൻ എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് രാത്രി അരിയൊക്കെ കുതിർത്തിയിട്ട് രാവിലെ അരച്ച് വെച്ചാൽ വൈകു വൈകിട്ടാകുമ്പോഴത്തേനും നന്നായിട്ട് പുളിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് വൈകുന്നേരം ഇതേപോലെ നോമ്പിനൊക്കെ ചുട്ടെടുക്കാം. നല്ല സോഫ്റ്റുമാണ്, ടേസ്റ്റും ഉണ്ടാവും.
ഇത് ഈസ്റ്റ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഈസ്റ്റ് കൂട്ടിയില്ലെങ്കിലും നന്നായിട്ടിത് പുളിച്ച് കിട്ടും. അപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് പുളിച്ച് കിട്ടാൻ വേണ്ടി ഞാൻ ഈസ്റ്റ് ആഡ് ചെയ്തു എന്നുള്ളൂ. അതൊരു നുള്ള ആഡ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഒഴിവാക്കിയിട്ടും ഇത് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നല്ല കുറുമയുടെ കൂടെയൊക്കെ നന്ന നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാനിതിലേക്കൊരു വൈറ്റ് കുറുമയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, പട്ടാണി കിഴങ്ങൊക്കെ ഇട്ട വൈറ്റ് കുറുമ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching my video.